സംസ്ഥാന സ്കൂൾ പ്രവൃത്തി പരിചയമേളയിൽ തുടർച്ചയായി മൂന്നാം വർഷവും എ ഗ്രേഡിൽ തിളക്കവുമായി മങ്കൊമ്പ് തെക്കേക്കര സ്വദേശി ആർ രഞ്ജിത്ത്. തെക്കേക്കര ഗവൺമെന്റ് ഹൈസ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ രഞ്ജിത്ത് മുള കൊണ്ടുള്ള ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിലാണ് തുടർച്ചയായി നേട്ടം കൊയ്യുന്നത്.
ഇത് മങ്കൊമ്പ് തെക്കേക്കര സ്വദേശി ആർ രഞ്ജിത്ത്. തെക്കേക്കര ഗവൺമെന്റ് ഹൈസ്കൂളിനും കുട്ടനാടിനും തന്നെയും അഭിമാനിക്കാവുന്ന നേട്ടം സമ്മാനിച്ച് ശ്രദ്ധേയനാവുകയാണ് ഈ പത്താം ക്ലാസ്സുകാരൻ. സംസ്ഥാന സ്കൂൾ പ്രവൃത്തി പരിചയമേളയിൽ മുള കൊണ്ടുള്ള ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിൽ തുടർച്ചയായി മൂന്നാം വർഷവും രഞ്ജിത്ത് നേടിയത് എ ഗ്രേഡ്. പഴമയുടെ ലാളിത്യം തന്റെ മനസ്സിലേക്ക് ചേർത്തുവെച്ച് രഞ്ജിത്ത് നെയ്തെടുക്കുന്ന മുറവും വട്ടിയും പൂക്കൂടയുമെല്ലാം ഒന്നിനൊന്ന് മികച്ചത്. മുളന്തണ്ടുകൾ ചീകിയുണക്കി പ്രത്യേകം തയ്യാറാക്കിയെടുത്താണ് ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം. ഈ കൈകളിൽ വിരിയുന്ന ഉൽപ്പന്നങ്ങൾക്ക് ശില്പഭംഗി മാത്രമല്ല, പ്രൊഫഷണൽ ടച്ചുമുണ്ട്. തുടർച്ചയായ മൂന്ന് വർഷവും എ ഗ്രേഡിന്റെ നേട്ടം ഈ മിടുക്കനെ തേടി എത്തിയതും അതുകൊണ്ട് തന്നെ. രഞ്ജിത്തിന്റെ വിജയം സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും മാതൃകയാണെന്ന് H M in charge K Bijiraj പറയുന്നു.
നമ്മളെ സംബന്ധിച്ചോളം വലിയ അഭിമാനമാണ് രഞ്ജിത്ത്. കാരണം മൂന്ന് വർഷം തുടർച്ചയായിട്ട് ഹാട്രിക്കോട് കൂടി സ്റ്റേറ്റിൽ എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട് മുള ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിൽ. അതിലേറ്റവും നമ്മൾ കടപ്പെട്ടിരിക്കുന്നത് ഏഹ്, നമ്മുടെ സ്കൂളിലെ office staff F T M Latha ചേച്ചിയോടാണ്. ചേച്ചി ശരിക്കും ഒരു അധ്യാപികയായിരുന്നു ഏകാധ്യാപക വിദ്യാലയത്തിൽ. അവിടെ നിന്ന് ഡിപ്ലോ ചെയ്ത് എഫ് ടി എം ആയിട്ട് വന്നതാണ്. അപ്പോൾ ചേച്ചിക്ക് ഏഹ്, ഒരു തന്മയത്വമുണ്ട് ചെയ്യാനായിട്ട്. അവിടെ നിന്ന് സാധനങ്ങൾ കൊണ്ടുവരികയും ഇവിടെ നിരവധി കുട്ടികളെ പരിശീലിപ്പിച്ചു. അതിലേറ്റവും ഭംഗിയായിട്ട് ചെയ്ത രഞ്ജിത്താണ്. അപ്പം അതിന്റെ ഗുണം രഞ്ജിത്തിന് ഉണ്ടായി. എന്തായാലും തുടർച്ചയായിട്ട് മൂന്ന് വർഷം ഇപ്പം സ്റ്റേറ്റിൽ പോയിട്ടുണ്ട്. ആ, അതിന്റെ ഗുണം എസ് എൽ സി പരീക്ഷയ്ക്ക് ഗ്രേസ് മാർക്ക് രൂപത്തിലുണ്ട്. അതിലൊക്കെ ഉപരിയായിട്ട് ഒരു നല്ലൊരു ഏഹ്, ഒരു സ്വഭാവ രൂപീകരണത്തിനും രഞ്ജിത്തിനെ സഹായിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും മറ്റു കുട്ടികൾക്കും നമ്മൾ ഈ പരിശീലനങ്ങൾ തുടരും. ആ, രഞ്ജിത്തിന്റെ വിജയം നമ്മുടെ മുഴുവൻ കുട്ടികൾക്കും മാതൃകയാവട്ടെ. അതുപോലെ ഇപ്പം നമുക്ക് ഏവർക്കും, സ്കൂളിന് ഏവർക്കും, നമ്മുടെ തെക്കേക്കര കുടുംബത്തിന് തന്നെ അഭിമാനമാണ്.
സ്കൂളിൽ എഫ് ടി എം ആയി ജോലി ചെയ്യുന്ന ഇടുക്കി വണ്ടിപ്പെരിയാർ സ്വദേശിനി വി ലതയാണ് പരിശീലക. രഞ്ജിത്തിന് ഈ കാര്യത്തിലുള്ള താല്പര്യവും പ്രത്യേക കഴിവുമാണ് നേട്ടത്തിന് പിന്നിലെന്ന് ഇവർ പറയുന്നു.
ഇത് ഞാൻ ഇങ്ങനെ ഞങ്ങൾ സാധാരണ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി ഇത് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരിക്കൽ ഇങ്ങനെ ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഒരു ചെറുത് ഇവിടെ മായയ്ക്ക്, എന്റെ കൂടെ വർക്ക് ചെയ്യുന്നൊരു കൊണ്ട് കൊടുത്തു, അവരുടെ കൊച്ചിന് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ അത് കണ്ട് മായ പറഞ്ഞു, ഇത് ഇവിടെ ഇവിടുത്തെ കുട്ടികളെ പഠിപ്പിക്കാമല്ലോ. പിന്നെ ടീച്ചർ അന്നുണ്ടായിരുന്ന എച്ച് എമ്മും പ്രോത്സാഹനം തന്നു. അപ്പം ഞാൻ പിന്നെ വീട്ടിൽ നിന്ന് അത് വെട്ടിക്കൊണ്ടുവന്ന് ഈറ്റ വെട്ടി, അത് കഴിഞ്ഞത് ഉണ്ടാക്കാൻ പാകത്തിനുള്ള രൂപത്തിലാക്കി ഇവിടെ കൊണ്ടുവന്ന് കുട്ടികളെ പഠിപ്പിക്കാൻ ഇരുത്തി. മൂന്നാല് കുട്ടികളുണ്ടായിരുന്നു. അപ്പം അതിൽ രഞ്ജിത്തും അർപ്പിത എന്ന് പറഞ്ഞ ഒരു രണ്ട് കുട്ടികൾ നന്നായിട്ട് ചെയ്തിരുന്നു. രഞ്ജിത്തിന് പിന്നെ കുറച്ചും കൂടെ ഈ മത്സരത്തിന് പോകുമ്പോഴൊക്കെ പ്രൈസ് കിട്ടിയത് കൊണ്ട് വീണ്ടും വീണ്ടും അത് ചെയ്യാനൊരു അവനൊരു പ്രോത്സാഹനം ഉണ്ടായി. അപ്പോൾ പിന്നെ ഞാൻ അതിന് വേണ്ടുന്ന സാഹചര്യം ഉണ്ടാക്കി കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അവനാണതെല്ലാം ചെയ്തത്. മൂന്ന് വർഷം ജില്ല സ്റ്റേറ്റിൽ എ ഗ്രേഡ് കിട്ടി.
ആലപ്പുഴ ജില്ലയിൽ തുടർച്ചയായി മൂന്ന് തവണയും ഈ വിഭാഗത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് നേടിയാണ് രഞ്ജിത്ത് സംസ്ഥാന തലത്തിൽ മത്സരത്തിനെത്തുന്നത്. മറ്റു കുട്ടികൾക്കൊപ്പം ചെയ്തു തുടങ്ങിയതാണെന്നും നന്നായെന്ന് അധ്യാപകർ പറഞ്ഞപ്പോൾ തുടർന്നുവെന്നുമാണ് രഞ്ജിത്ത് പറയുന്നത്.
ക്ലാസ്സിൽ പിള്ളേർ ചെയ്യുന്ന കണ്ടിട്ട് ആ കൂട്ടത്തിൽ ചെയ്ത് നോക്കിയപ്പോൾ പറ്റിയത് ചെയ്യാൻ പറ്റി. അതുകൊണ്ട് ഇഷ്ടം തോന്നി അങ്ങനെ എടുത്തതാണ്. ഇതിന് ഡിസൈൻ മാറ്റി മാറ്റി ചെയ്യുന്നത്, അല്ലാതെ വേറെ ഉണ്ട്, അതൊന്നും പഠിച്ചിട്ടില്ല. ഡിസൈനാണ് ഞാൻ മാറ്റി മാറ്റി പഠിച്ചത്.
മുള ഉൽപ്പന്ന നിർമ്മാണത്തിൽ മാത്രമല്ല, സ്പോർട്സിലും മിടുക്ക് തെളിയിക്കുന്നുണ്ട് രഞ്ജിത്ത്. സ്കൂളിലെ ക്ലർക്ക് ഇ ബി സജുവാണ് പരിശീലകൻ. സജുവും ലതയും എച്ച് എം ഇൻചാർജ് ബിജി രാജും അധ്യാപകരും ചേർന്ന് വാർത്തെടുക്കുന്നത് മിടുക്കനായൊരു വിദ്യാർത്ഥിയെ കൂടിയാണ്. ചമ്പക്കുളം പഞ്ചായത്ത് രണ്ടാം വാർഡ് കൊല്ലംചിറ വീട്ടിൽ രതീഷ് രാജിത ദമ്പതികളുടെ മൂത്ത മകൻ രഞ്ജിത്തിന് കുടുംബവും കൂട്ടുകാരും നൽകുന്ന പിന്തുണയും അഭിനന്ദനാർഹമാണ്.